ഓരോ വർഷവും 30 ലക്ഷത്തിലധികം സഞ്ചാരികളെത്തുന്ന ഊട്ടിയുടെ പ്രകൃതി ഭംഗി കൂട്ടാനായി കർണാടകയുടെ സ്നേഹസമ്മാനമാണ് ഫേൺ ഹിൽസിലായി നിർമ്മിച്ച ഈ മനോഹരമായ കർണാടക സിരി ഹോർട്ടിക്കൾച്ചർ ഗാർഡൻ. പാർക്കിലെ എൻട്രി ഫീസ് വരുന്നത് മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 25 രൂപയാണ് വരുന്നത്. പാർക്കിൻ്റെ പ്രവർത്തന സമയം രാവിലെ 7 മുതൽ വൈകുന്നേരം 7 മണി വരെയാണ്. ഊട്ടിയിലെത്തുന്ന സഞ്ചാരികളെ ആകർഷിക്കുന്നത് ഒന്ന് ഇവിടുത്തെ ക്ലൈമറ്റാണ്, മറ്റൊന്ന് മനോഹരമായിട്ടുള്ള ഈ ഭൂപ്രകൃതിയാണ്. ഈ വെക്കേഷനിൽ ഫാമിലിയോടൊപ്പം നിങ്ങൾ ഊട്ടിയിലെത്തിയാൽ കാണാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള ഒരു പൂന്തോട്ടമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കർണാടകയുടെ ഹോർട്ടിക്കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് ഊട്ടിയിൽ വികസിപ്പിച്ചെടുത്ത Karnataka Siri horticulture garden Mysore രാജവംശത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന ഊട്ടിയിലെ ഫേൺ ഹിൽസിലെ ഭൂമി കർണാടക ഗവൺമെൻറ്റിന് കൈമാറിയതിനു സമ്മാനമായിട്ടാണ് ഈ ഗാർഡൻ ഒരുക്കിയിട്ടുള്ളത്. പാർക്കിൽ എൻട്രി ചെയ്താൽ ഇടത്ത് സൈഡിൽ മുകൾ ഭാഗത്തായിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടേക്കുള്ള വഴിയാണത്. ഫോട്ടോഷൂട്ടിനും സംസാരിച്ചിരിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഈ വലിയ ഗാർഡൻ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. 40 ഏക്കറുകളിലായി ഒരുക്കിയ ഈ പൂന്തോട്ടത്തിൽ ടോപ്പിയറി ഗാർഡൻ, പുൽത്തകിടികൾ, പൂക്കളങ്ങൾ, ഇറ്റാലിയൻ പൂന്തോട്ടം, റോസ് ഗാർഡൻ, ജലാശയങ്ങൾ, തേയിലത്തോട്ടം, തൂക്കുപാലം തുടങ്ങിയ സഞ്ചാരികൾക്ക് വേണ്ട നല്ല കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 50,000 ചട്ടികളായി വളരുന്ന വിവിധയിനം പൂക്കളും ഈ പൂന്തോട്ടത്തിൻ്റെ ആകർഷണമാണ്.